നിപ്പ സ്ഥിരീകരിച്ച വളാഞ്ചേരിയിലെ വിവിധ പ്രദേശങ്ങളിൽ പഴക്കുലയും പഴവർഗ്ഗങ്ങളും രാത്രികാലങ്ങളിൽ പുറത്തുവെച്ച് കടകൾ അടച്ചു പോകുന്ന അവസ്ഥ. നിപ്പ സ്ഥിരീകരിച്ച കാവുംപുറത്ത് കടയുടെ പുറത്ത് പഴക്കുലകൾ തൂക്കിയിട്ടിരിക്കുന്നു. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലും വളാഞ്ചേരിയിലെ വിവിധ പ്രദേശങ്ങളിലും കടയടച്ചു പോകുമ്പോൾ പഴവർഗ്ഗങ്ങൾ പുറത്തുവെച്ച് പോകുന്ന സ്ഥിതിയാണ്. വവ്വാലുകൾ പോലുള്ള ജീവികളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്ന മാരകമായ വൈറസാണ് നിപ്പ എന്നിരിക്കെ ഇത്തരം പഴവർഗ്ഗങ്ങൾ കടയുടെ പുറത്തു തൂക്കിപ്പോകുമ്പോൾ വവ്വാലുകൾക്ക് യഥേഷ്ടം കഴിക്കാനാകും. ഈ പഴവർഗ്ഗങ്ങൾ അടുത്ത ദിവസം സാധാരണക്കാരന്റെ തീന്മേശയ്ക്ക് പുറത്തെത്തുകയും വലിയ അപകടം ക്ഷണിച്ചു വരുത്തുകയും ചെയ്യും. ആരോഗ്യവകുപ്പിന്റെ കർശന നിർദ്ദേശം നിലനിൽക്കെ നിപ്പ വാഹികളായ വവ്വാലുകൾ ഉൾപ്പെടെയുള്ള ജന്തുക്കൾക്ക് വൈറസുകളെ മനുഷ്യരിലേക്ക് എത്തിക്കാനുള്ള മീഡിയയുമായി വളാഞ്ചേരിയിലെ കച്ചവടക്കാർ മാറുന്നത് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വളാഞ്ചേരിയിലെ വിവിധ മേഖലകളിൽ കണ്ട കാഴ്ചകൾ ഭയാനകമാണ്. പച്ചക്കറി കടയിലാണെങ്കിലോ പച്ച നെറ്റ് മാത്രം ഉപയോഗിച്ച് മറച്ച് കടകൾ അടച്ചു പോകുന്ന അവസ്ഥ. നെറ്റിന്റെ ദ്വാരങ്ങളിലൂടെ വവ്വാലുകൾക്ക് നിഷ്പ്രയാസം അകത്തുകടക്കാം. ഇത്തരം കച്ചവടക്കാർക്കെതിരെ ആരോഗ്യവകുപ്പ് ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഈ നാട് വലിയ വില നൽകേണ്ടിവരും. News desk, D four news.
Delhi International School, where every learner is a leader.